ചരിത്രവും ഐതിഹ്യവും ഒരുപാടുള്ള ഒരു നാട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പ്രത്യേകിച്ചും ക്രിസ്തുമത വിശ്വാസികളുടെ ഇടയിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെയുള്ള ഒരു നാട്ടിൽ. ലോകത്തിൽ ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന കുറവിലങ്ങാട് പള്ളിയുടെ മുൻപിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ഈ പള്ളി. കേരളത്തിൽ തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രശസ്തമായിരിക്കുന്ന ഒരു ദേവാലയമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന kottayam ജില്ലയിലെ കുറവിലങ്ങാട് സ്ഥിതി ചെയ്യുന്ന കുറവിലങ്ങാട് മാർത്താ മറിയം ഫൊറോന ദേവാലയം. കേരളത്തിലെ അറിയപ്പെടുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ദേവാലയം. ബുദ്ധമത സ്വാധീനം നിർമ്മാണത്തിൽ പ്രകടമാകുന്ന ഇവിടുത്തെ ഇപ്പം നമ്മൾ കാണുന്ന ഈ കൽക്കുരിശ് വളരെ പ്രശസ്തമാണ്. കേരളത്തിലെ ഒറ്റക്കല്ലിൽ തീർത്ത ഏറ്റവും വലിയ കൽക്കുരിശാണ് ഇതെന്ന് പറയപ്പെടുന്നു. 1575 നിർമ്മാണം പൂർത്തിയാക്കിയതെന്ന് കരുതുന്ന ഈ കൽക്കുരിശിന് 48 അടി ഉയരമുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇവിടെ വന്നൊരു ചേച്ചി നമുക്ക് പറഞ്ഞു തന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ നേർച്ച എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണുന്ന ആ കല്ലിന് ചുറ്റുമുള്ള ചുറ്റുവിളക്ക് കത്തിക്കുക എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നേർച്ച. വലിയൊരു പാത്രത്തിൽ എണ്ണയുണ്ട്. ആ എണ്ണയെടുത്ത് നമുക്ക് ഓരോ വിളക്കിലും പകർന്നു നൽകി ചുറ്റിനും വിളക്ക് എരിയിച്ച് അങ്ങനെയാണ് നമ്മളിവിടെ നേർച്ച നേരുക എന്നാണ് ചേച്ചി പറഞ്ഞത്. ഈ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കതിൻ്റെ വാതിലുകൾ തന്നെ ഒരു വേറെ ഫീലിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം ആ വാതിലുകളിൽ രണ്ട് വാതിൽ പാളികളുടെ വാതിലുകളിൽ 12 ശിഷ്യന്മാരുടെ ഫോട്ടോകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാ മാസത്തിലെയും ആദ്യ വെള്ളിയാഴ്ചകളിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് മാതാവിൻ്റെ മുൻപിൽ ഈ പള്ളിയിൽ എത്തുക എന്ന് പറയപ്പെടുന്നു.
ഈ ബലി നമുക്ക് സഹായത്തിനും രക്ഷയ്ക്കും സ്വർഗരാജ്യത്തിൽ നിത്യജീവനും കാരണമാകട്ടെ.
കർത്താവേ, ആശീർവദിക്കണമേ എന്റെ സഹോദരരെ. ഈ കുർബാന എന്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായേ, നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ ഈ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പിതാ പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. രക്ഷകൻ ഈശോ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ. ഒന്നായി ശ്രമിക്കാം.
കൈകോർത്തും ചേരാം.
ഭക്തിസാന്ദ്രമായ കുർബാനയൊക്കെ കൂടി അതിനുശേഷം പള്ളിയുടെ ഒരു സൈഡിൽ സ്ഥാപിച്ചിരിക്കുന്ന മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുൻപിൽ വന്ന് നമ്മുടെ യാചനകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ട് നമുക്ക് മടങ്ങാവുന്നതാണ്. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ച് റോമിലെ മരിയ മജോര പള്ളിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ചിത്രത്തിൻ്റെ, മാതാവിൻ്റെ ചിത്രത്തിൻ്റെ തനിപ്പകർപ്പാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. തിരക്ക് നന്നായി കുറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പള്ളിയിലേക്ക് കയറി. എന്തുകൊണ്ടാണെന്നറിയത്തില്ല, നമുക്കതിനകത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ വളരെ മനോഹരമായി ഫീൽ ചെയ്യും, അത്രയധികം കുളിർമയും ഫീൽ ചെയ്യും. അമ്മയുടെ മുൻപിലെത്തുമ്പോൾ നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരുതരം സുരക്ഷിതത്വം, ഒരുതരം അമ്മയുടെ പരിമളം ഒക്കെ നമുക്കിങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന പോലെ വളരെ മനോഹരമായ അൾത്താരയും പള്ളിയും. കഥകളുടെയും ഐതിഹ്യങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ വളരെ സമ്പന്നമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുറവിലങ്ങാട് അമ്മയുടെ ഈ ദേവാലയം. ലോകത്തിലാദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്ന മാതാവിൻ്റെ ഈ രൂപം സ്ഥിതി ചെയ്യുന്നത്. ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് മുമ്പിൽ, ബാലന്മാർക്ക് മുമ്പിൽ ഒരു വൃദ്ധയുടെ വേഷത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടുവെന്നും അവർക്ക് അപ്പം നൽകിയെന്നുമാണ് കഥ. കൂടാതെ ദാഹം ശമിപ്പിക്കാൻ ഒരു നീരുറവയും കാണിച്ചു കൊടുത്തു. അങ്ങനെ വിശപ്പും ദാഹവും ഒക്കെ മാറി തിരിച്ച് വീട്ടിലെത്തിയ കുട്ടികൾ ഈ സംഭവം വീട്ടിലറിയിക്കുകയും പിന്നീട് മാതാപിതാക്കളെയും കൂട്ടി ഇവിടെ കുട്ടികൾ എത്തിയപ്പോൾ തോളിൽ കുരിശ് ചുമന്ന് നിൽക്കുന്ന ഉണ്ണിയേശുവിനെ കൈകളിലേന്തിയ രൂപവുമായി വീണ്ടും മാതാവ് അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അന്ന് കാണിച്ചു കൊടുത്ത നീരുറവയ്ക്ക് മുമ്പിൽ ഒരു ദേവാലയം നിർമ്മിക്കുവാൻ മാതാവ് ആവശ്യപ്പെട്ടിരുന്നത്രേ. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ദേവാലയം ഇവിടെ നിർമ്മിച്ചത്. ഏത് വേനലിലും, ഏത് കടുത്ത വേനലിലും ഇതിലെ ജലം വറ്റിപ്പോവാറില്ല. മാതാവ് കാണിച്ചു കൊടുത്ത അത്ഭുത ഉറവ ഇതാണ് എന്നാണ് വിശ്വാസം. ഇത് ഈ കിണറിന് ചുറ്റും വലം വെച്ച് ഇതിലെ വെള്ളം കുടിക്കുക ഇവിടെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു നേർച്ച കൂടിയാണ്. ഒറ്റ മതിൽക്കെട്ടിനുള്ളിൽ തീർത്ത 3 ദേവാലയങ്ങളാണ് നമ്മളിപ്പോൾ കണ്ട പള്ളിയുടെ വലിയൊരു പ്രത്യേകത. വലിയ പള്ളി എന്നറിയപ്പെടുന്ന ഇടവക പള്ളിയാണ് അതിൽ പ്രധാനപ്പെട്ടത്.
നമ്മുടെ ഈ പള്ളിയുടെ തെക്ക് വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മണിമാളികയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1910-ൽ നിർമ്മിച്ച ഈ മണിമാളികയിൽ 3 കൂറ്റൻ മണികളാണുള്ളത് എന്ന് പറയുന്നു. 1911-ൽ ജർമ്മനിയിലെ ഹാംബൂർഗിൽ നിന്നുമാണ് ഈ മണികൾ ഇവിടെ എത്തിച്ചത്. 4 മണികളാണ് കൊണ്ടുവന്നിരുന്നത് എങ്കിലും അതിലൊന്ന് യാത്രക്കിടെ കടലിൽ നഷ്ടപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഈ മണികൾ സപ്തസ്വരങ്ങൾ വായിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. മണിമാളിക എന്നാണ് ഇതിൻ്റെ പേര്. നമുക്കിതിൻ്റെ അകത്തൂടെ നോക്കിയാൽ കാണാം വലിയ കൂറ്റൻ മണികൾ അതിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പലതവണ പുതുക്കി പണിത് ഇന്ന് കാണുന്ന രീതിയിൽ ഈ ദേവാലയമായിരിക്കുന്ന 1960-കളിലാണ്. ഈ മണിമാളികയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഇപ്പം നമ്മൾ കാണുന്ന ഈ പള്ളി സെബസ്ത്യാനോസിൻ്റെ നാമത്തിലുള്ളതാണ്. വേറൊരെണ്ണം യോസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള ചെറിയൊരു കപ്പേളയാണ്. ഈ പള്ളിക്കുള്ളിലേക്കും നമുക്ക് മാതാവിൻ്റെ മുൻപിൽ വന്നാൽ ഈ പള്ളിയിലും യോസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള ചെറിയ കപ്പേളയും കണ്ടിട്ട് വേണം മടങ്ങാൻ എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ഏറ്റവും വലിയൊരു മറ്റൊരു അത്ഭുതം, ഇതുവരെ ഒരുപക്ഷെ നമ്മളാരും കാണാത്തതും കേൾക്കാത്തതുമായ ഒരു കാര്യം ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലോകത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട എല്ലാ രാജ്യങ്ങളും വർഷങ്ങളും ഈ ഒരു ബോർഡിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഞാൻ അത്ഭുതത്തോടെയാണ് കേട്ടോ വായിച്ചത്. ആദ്യമായാണ് ഈ അറിവ് എനിക്ക് കിട്ടുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് മാതാവ് പള്ളി പണിയേണ്ട സ്ഥലം ചൂണ്ടിക്കാണിച്ചത് എന്ന് പറയപ്പെടുന്നു. അതായത് മാതാവിൻ്റെ കൈ പള്ളിയുടെ താഴെ കാണുന്ന പള്ളിയുടെ നേരെയാണ് ചൂണ്ടി നിൽക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് മാതാവ് പള്ളി പണിയേണ്ട സ്ഥലം കാണിച്ചു കൊടുത്തത്. ആ സ്ഥലത്താണ് പള്ളി പണിതിരിക്കുന്നത് എന്നും പറയപ്പെടുന്നു. ഒരുപാട് വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ കുറവിലങ്ങാട് പള്ളിയെക്കുറിച്ചുണ്ട്. കുറവിലങ്ങാട് പള്ളി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരിക ഇവിടുത്തെ നോമ്പ് തിരുനാൾ തന്നെയാണ്. 3 നോമ്പ് തിരുനാൾ തന്നെയാണ്. ഒരുപാട് വിശ്വാസികളാണ് തിരുനാളിനായി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നത്. കപ്പൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ആചരിക്കുന്ന ഈ നോമ്പ് കേരളത്തിലെ അത്യപൂർവം ദേവാലയങ്ങൾ മാത്രമേ ആഘോഷിക്കാറുള്ളൂ എന്നും പറയപ്പെടുന്നു.